എന്താ ചന്തു, എന്താ ഇത്ര അർജൻറ്റായിട്ട് നിനക്കെന്നെ കാണണമെന്ന് പറഞ്ഞത്? മുന്നിൽ കൈവിരലുകൾ ചുരുട്ടിയും വിടർത്തിയും ടെൻഷനോടെ നിൽക്കുന്ന ചന്തുവിനെ കണ്ട് സെറ്റിയിലിരുന്ന് ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരുന്ന പീറ്റർ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. രണ്ടുപേരും അവർ ആദ്യം താമസിച്ചിരുന്ന കോവിലകം വക കളപ്പുരയിലായിരുന്നു ഉണ്ടായിരുന്നത്. ചന്തു കോവിലകത്തേക്ക് വന്നാൽ ആരെങ്കിലും കണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് കരുതിയായിരുന്നു അവൻ അവളെ അങ്ങോട്ടേക്ക് വിളിച്ചത്. ചോദിച്ചത് കേട്ടില്ലേ ചന്തു, എന്നെ എന്തിനാ ഇത്ര അർജൻറ്റായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്ന്? അവൻ ചോദിച്ചത് കേട്ട് അവളൊന്ന് പതറി. അതിച്ചാ, അത് പിന്നെ ഇന്നലെ നമ്മൾ. ബാക്കി അവനോട് എങ്ങനെ ചോദിക്കുമെന്നറിയാതെ അവൾ പതർച്ചയോടെ നിന്നു. ചന്തു, എന്നെ വെറുതെ ടെൻഷനാക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ? അവളുടെ ഭാവങ്ങൾ കണ്ട് അവന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ്റെ ദേഷ്യം നിറഞ്ഞ സ്വരം കേട്ടതും അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. അതിച്ചാ, ഇന്നലെ നമ്മൾ തമ്മിൽ. നമ്മൾ തമ്മിൽ? അവൾ പറഞ്ഞത് കേട്ട് അവൻ കാര്യം മനസ്സിലാകാതെ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഇന്നലെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും നടന്നായിരുന്നോ? അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ചോദിക്കുന്നത് കേട്ട് അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നമ്മൾ തമ്മിൽ എന്ത് നടന്നായിരുന്നു എന്ന്? സത്യത്തിൽ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പുതിയ പ്രോജക്റ്റിൻ്റെ എന്തൊക്കെയോ റിപ്പോർട്ടുകൾ തയ്യാറാക്കാനുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ഫുൾ മൈൻഡും അതിലായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവളെ കണ്ടതൊന്നും ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നിരുന്നില്ല. പറയ് ചന്തു, നമ്മൾ തമ്മിൽ എന്ത് നടന്നായിരുന്നു എന്നാ നീ ചോദിച്ചത്? അവൻ ലാപ്പടച്ചു വെച്ച് അവളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൻ്റെ നോട്ടവും ഭാവവും എല്ലാം കണ്ടതും സംഭരിച്ചു വെച്ചിരുന്ന അവളുടെ ധൈര്യം ചോർന്നു പോകുന്നുണ്ടായിരുന്നു. എങ്കിലും ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവൾ അവനോടായി പറഞ്ഞു. അതിച്ചാ, ഇന്നലെ ഞാൻ ബിയറൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഇച്ച എന്നെ എന്തെങ്കിലും ചെയ്തായിരുന്നോ? അല്ലെങ്കിൽ ഞാൻ ഇച്ചയെ എന്തെങ്കിലും ചെയ്തായിരുന്നോ? ഒരു നിമിഷം അവളുടെ വാക്കുകൾ അവൻ്റെ മനസ്സിലൂടെ ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്തു. സത്യത്തിൽ അപ്പോഴാണ് പീറ്ററിന് കാര്യം മനസ്സിലായത്. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് തലേന്ന് രാത്രിയത്തെ സംഭവങ്ങൾ കടന്നു വന്നു. അതിൻ്റെ ഫലമായി അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഇച്ചാ! അവൻ എന്തോ ആലോചിച്ചുകൊണ്ട് ചിരിക്കുന്നത് കണ്ടതും അവൾ ദേഷ്യത്തോടെ അവനെ വിളിച്ചു. ഏ, എന്താ? അവൾ വിളിച്ചത് കേട്ട് അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ഞാൻ ചോദിച്ചത് ഇച്ച കേട്ടില്ലേ? എന്ത്? ചുണ്ടുകൾ കൂർപ്പിച്ച് വെച്ചുകൊണ്ട് അവൾ ചോദിക്കുന്നത് കേട്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. ദേ ഇച്ച, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ നേരെ ചെന്നതും അവൻ അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി പറയ്, എന്താ എൻ്റെ കൊച്ചിനറിയേണ്ടത്? ഇന്നലെ രാത്രിയിൽ എന്താ സംഭവിച്ചതെന്നറിയണോ? അവൻ ചോദിച്ചത് കേട്ട് അവളൊന്ന് മൂളി. എന്താ ഉണ്ടായതെന്നറിഞ്ഞാൽ കരയോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. അപ്പോൾ അതിനർത്ഥം ഞങ്ങൾ തമ്മിൽ? അവൾ സങ്കടവും ഭയവും കലർന്ന ഭാവത്തിൽ അവനെ നോക്കി. എന്തിനാ വിഷമിക്കുന്നത്? എൻ്റെയല്ലേ, പിന്നെന്താ? അപ്പോൾ? അതുകൂടി അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ശേഷം കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ ഓരോന്നായി അവളോട് പറയാൻ തുടങ്ങി.
കുഞ്ഞോളെക്കുറിച്ച് എല്ലാം ചന്തുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരാശ്വാസമായിരുന്നു. അതുവരെ ഉള്ളിൽ കൊണ്ട് നടന്ന വേദനയ്ക്ക് ഒരു നേരിയ ശമനം വന്നതുപോലെ. അതുകൊണ്ട് തന്നെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എത്ര സമയം ആ കാറിലിരുന്നു എന്ന് തനിക്ക് പോലും അറിയില്ലായിരുന്നു. പെട്ടെന്നാണ് അവൾ തന്നിൽ നിന്നും അകന്നു മാറി സീറ്റിനടിയിലേക്ക് കൈയിട്ട് എന്തോ തപ്പുന്നത് കണ്ടത്. എന്താ ചന്തു നോക്കുന്നത്? എന്തോ കാലിൽ തടയുന്നു ഇച്ചാ, അവൾ അവനോട് പറഞ്ഞുകൊണ്ട് വീണ്ടും സീറ്റിനടിയിലേക്ക് കൈയിട്ടു. നിമിഷങ്ങൾക്കകം കയ്യിലൊരു ബിയർ ബോട്ടിലുമായി എഴുന്നേറ്റവളെ കണ്ട് അവൻ നെറ്റി ചുളിച്ചു. ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നു? അവൻ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് നെറ്റിയിലൊന്ന് ഉഴിഞ്ഞുകൊണ്ട് ആലോചിച്ചു. പെട്ടെന്നാണ് തലേ ദിവസം ബാറിൽ പോയി ഒരു കേസ് ബിയർ ബോട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ അതിലൊരെണ്ണം മിസ്സായിരുന്നല്ലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിലേക്ക് വന്നത്. ഓ ഗോഡ്, അപ്പോൾ അത് ഇതിനടിയിൽ കിടക്കുകയായിരുന്നോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അതിലേക്ക് നോക്കി. പെട്ടെന്നാണ് ആ ബിയർ ബോട്ടിലും പിടിച്ച് എന്തോ കാര്യമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവളെ അവൻ്റെ കണ്ണിൽ പതിച്ചത്. നീ ഇതും പിടിച്ചുകൊണ്ട് എന്താലോചിച്ചുകൊണ്ടിരിക്കുക? ഇങ്ങോട്ട് തന്നേ, ഇത് നിനക്കാവശ്യമുള്ള സാധനമൊന്നുമല്ല. അവൻ അവളുടെ കയ്യിൽ നിന്നും അത് ബലമായി പിടിച്ചു വാങ്ങി സീറ്റിനടിയിലേക്ക് തന്നെ ഇട്ടു. ഇച്ചാ, അവൾ കൊഞ്ചലോടെ വിളിച്ചതും അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ കള്ളത്തരം കണ്ടതും അവൻ്റെ കണ്ണൊന്ന് കുറുകി. ഇച്ചാ, അത് പിന്നെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുമോ? അവൾ ചോദിച്ചത് കേട്ട് അവൻ ഒറ്റ പുരികം പൊക്കിക്കൊണ്ട് അവളെ രൂക്ഷമായൊന്ന് നോക്കി. അത് പിന്നെ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, അപ്പോൾ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. അവൻ്റെ നോട്ടം കണ്ടതും കൊച്ചി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പെണ്ണിന് അത്രയ്ക്ക് അങ്ങോട്ട് ക്യൂരിയോസിറ്റി വേണ്ട. കാര്യം ഇത് സ്ത്രീകൾ കുടിക്കുന്നത് തന്നെ, ലഹരിയും കുറവ് തന്നെയാണ്. എന്നാൽ എൻ്റെ കൊച്ചിപ്പോൾ ഇത് കുടിക്കേണ്ട, ചിലപ്പോൾ ആദ്യമാകുമ്പോൾ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വാടി. ച പ്ലീസ് ഇച്ചാ, എൻ്റെ പൊന്നല്ലേ, ഒരിച്ചിരി മതി, ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം. ഞാൻ വൈനൊക്കെ കുടിച്ചിട്ടുള്ളതാ, വൊമിറ്റ് ചെയ്യില്ല. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. വേണ്ട ചന്തു, ഇത് വൈൻ പോലെയല്ല, ഇതിൽ ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ തലയ്ക്ക് പിടിക്കും, പിന്നെ നമ്മൾ വിചാരിച്ചിടത്ത് നിന്നുവെന്ന് വരില്ല. അവൻ അങ്ങനെ പറഞ്ഞതും അവളുടെ മുഖം വീർത്തു. ഇഷ്ടഭക്ഷണം കിട്ടാതെ വരുമ്പോഴുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടെ പരിഭവത്തോടെ അവൾ കവിളും വീർപ്പിച്ചു വെച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു. ഹാ, അപ്പോഴേക്കും എൻ്റെ കൊച്ചു പിണങ്ങിയോ? അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. പോ, എന്നോട് മിണ്ടണ്ട, എൻ്റെ ഒരു ആഗ്രഹം പോലും സാധിച്ചു തരാൻ ഇച്ചയ്ക്ക് വയ്യല്ലോ. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. അതിന് മറുപടിയായി അവൻ ചിരിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അയ്യേ, നീ ഇത്രയേ ഉള്ളൂടി പെണ്ണേ. ചില നേരത്തെ നിൻ്റെ ബോൾഡ്നെസ് ഒക്കെ കാണുമ്പോൾ നിന്നേക്കാൾ പക്വതയുള്ള പെൺകുട്ടികൾ വേറെ ഇല്ലെന്ന് തോന്നിപ്പോകും. ഇതിപ്പോൾ എന്തോന്ന് കുഞ്ഞി പെണ്ണിനെ പോലെ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം പിന്നെയും വീർത്തു. അവൾ അവൻ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈ തട്ടി മാറ്റി. നിങ്ങൾ എന്തോന്ന് ക്രിസ്ത്യാനി അച്ഛാ? ഞാൻ കേട്ടിട്ടുള്ളത് അച്ചായന്മാരൊക്കെ നന്നായിട്ട് മദ്യപിക്കാറുണ്ടെന്നാ. ചില വല്യമ്മച്ചിമാർ പോലും മദ്യപിക്കാറുണ്ടല്ലോ. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു.
അതൊക്കെ ശരി തന്നെയാ. ഞങ്ങൾ അച്ചായന്മാർ ഏറെക്കുറെ കുടിക്കുന്നവർ തന്നെയാണ്. മിക്ക ആഘോഷങ്ങൾക്കും കുപ്പി പൊട്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ദോഷഫലങ്ങൾ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാണ് എൻ്റെ കൊച്ചിനോട് ഇപ്പോൾ ഇത് കുടിക്കേണ്ട എന്ന് പറഞ്ഞത്. ഇപ്പോൾ ചെറിയ രീതിയിൽ ടേസ്റ്റൊക്കെ നോക്കി പിന്നീടത് ശീലമെങ്ങാനുമായാൽ ഭാവിയിൽ അത് വല്ലാതെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഇച്ച പറഞ്ഞത്. മുംബൈയിലൊക്കെ വെച്ച് ഞാനിത് ഒരുപാട് കണ്ടിട്ടുള്ളതല്ലേ കൊച്ചേ. അവൻ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് അവൾ അവൻ്റെ അരികിലേക്ക് ഒന്നുകൂടി നീങ്ങിയിരുന്നു. ഇല്ല ഇച്ചാ, എനിക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മാത്രം മതി, പിന്നെ കുടിക്കില്ല. സത്യം സത്യം സത്യം. പ്ലീസ് ഇച്ചാ. ചുണ്ടും പൊളുത്തി കെഞ്ചിക്കൊണ്ട് പറയുന്നവളെ നിരാശപ്പെടുത്താൻ എന്തുകൊണ്ടോ അവന് മനസ്സ് വന്നില്ല. ദേ ഒരല്പം മാത്രമേ കുടിക്കാവൂ. കുടിച്ചിട്ട് ബാക്കി എൻ്റെ കയ്യിൽ തന്നെ തരണം, കേട്ടല്ലോ? ഡൺ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ബിയറിൻ്റെ കുപ്പി വാങ്ങി. ഇതെങ്ങനെയാ തുറക്കുക? അവൾ കുപ്പിയുടെ അടപ്പ് കടിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ഹാ, ഇങ്ങെടുക്ക്. അവനതും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങി അതിൻ്റെ അടപ്പ് കടിച്ചു തുറന്നു കൊടുത്തു. അവൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ഒരു സിപ്പെടുത്തു. കയ്പും പുളിപ്പും ഒക്കെ കൂടിക്കലർന്ന എന്തോ ഒരു ടേസ്റ്റ് തോന്നിയതും അവൾ മുഖം ചുളിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അത് നോക്കിയിരുന്നു. പെട്ടെന്ന് പീറ്ററിൻ്റെ ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടതും അവൻ വേഗം പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ബ്രിട്ടീഷ് കമ്പനിയുമായിട്ടുള്ള പുതിയ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള അർജൻറ്റ് കോളാണെന്ന് മനസ്സിലായതും അവൻ അവളോട് പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഏകദേശം 15 മിനിറ്റോളം സംസാരിച്ച ശേഷമാണ് അവൻ കോൾ കട്ട് ചെയ്തത്. ശേഷം അവനൊന്ന് ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും അവിടുത്തെ കാഴ്ച കണ്ട് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു കുപ്പി ബിയർ മുഴുവൻ ഒറ്റ ഇരിപ്പിന് കുടിച്ചു തീർത്തിട്ടിരിക്കുന്ന ചന്തു. അവൻ തലയിൽ കയ്യും വെച്ചുകൊണ്ട് അന്തം വിട്ട് നിന്നുപോയി. ഇച്ചാ! അവനെ കണ്ടത് നമ്മുടെ കൊച്ച് വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. അത് കേട്ടതും പീറ്റർ ഒന്ന് ഞെട്ടി. എൻ്റെ കർത്താവേ, ഇവളെനിക്ക് അടിമേടിച്ച് തരുമെന്നാ തോന്നുന്നത്. അവൻ അതും പെറുപെറുത്തുകൊണ്ട് വേഗം അകത്തേക്ക് കയറി. ഇച്ചാ, ഇച്ചൻ്റെ കള്ള് മുഴുവൻ ഞാൻ കുടിച്ചു തീർത്തു. കീഴ്ചുണ്ട് മലർത്തി കാണിച്ചുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ അവൾ പറയുന്നത് കേട്ടതും അവന് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവനത് മറച്ചു വെച്ചുകൊണ്ട് അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. ചന്തു, നീ ഇതെന്ത് പണിയായി കാണിച്ചത്? നീ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയുള്ളൂ എന്നല്ലേ പറഞ്ഞത്? പിന്നെ നിന്നോടാരാ ഇത് മുഴുവൻ കുടിക്കാൻ പറഞ്ഞത്? അവൻ അവളെ പിടിച്ച് ദേഷ്യത്തോടെ ചോദിച്ചത് കേട്ടതും അവൾ അവനെ നോക്കിയൊന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇച്ചാ, അതാ ഞാൻ മുഴുവനും കുടിച്ചേ. അവളുടെ നാവ് കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കർത്താവേ, ഇതിനെ എങ്ങനെ ഞാൻ ഇനി വീട്ടിലെത്തിക്കും? അവൻ തലയിൽ കൈയും വെച്ചുകൊണ്ട് അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ഒരു കുപ്പി കൂടി കിട്ടുമോ ഇച്ചാ? അവനെ നോക്കിയൊന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് ചൂണ്ടുവിരൽ മാത്രം നീട്ടി ഒരെണ്ണം കൂടി തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നവളെ അവൻ പല്ല് കടിച്ചുകൊണ്ടൊന്ന് നോക്കി.
ഒന്നല്ലടി, നിനക്ക് ഞാൻ 10 എണ്ണം മേടിച്ചു തരാം. ഇങ്ങോട്ട് ഇറങ്ങടി. നിന്നെ വീട്ടിലെത്തിച്ചിട്ട് വേണം എനിക്ക് തിരിച്ചു പോകാൻ. തൻ്റെ അരികിലേക്ക് ചുതുങ്ങിയിരിക്കുന്നവളെ തട്ടി മാറ്റിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഇച്ചാ. ദേ ചന്തു, കൊഞ്ചാതെ ഇറങ്ങി വന്നേ. എൻ്റെ മാതാവേ, ഇനി എങ്ങനെ ഈ സാധനത്തിനെ ഈ മതിൽ കൂടെ തിരികെ കയറ്റും? അവൻ ഉയരത്തിൽ നിൽക്കുന്ന മതിലിലേക്ക് നോക്കി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. പെട്ടെന്ന് തൻ്റെ വയറിലൂടെ രണ്ട് കൈകൾ ചുറ്റി വരിയുന്നത് പോലെ തോന്നിയതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തൻ്റെ പുറംമേനിയിൽ മുഖമമർത്തി വെച്ച് ചുംബിക്കുന്നവളെ കണ്ട് അവൻ ഉമിനീരിറക്കി. അവൻ നോക്കുന്നത് കണ്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്ന് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചേ, കൊഞ്ചലോടെ അവൾ വിളിച്ചതും അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ കൈവിരലുകൾ ഷർട്ടിനിടയിൽ കാണുന്ന വിടവിലൂടെ അവൻ്റെ നെഞ്ചിലേക്ക് പാഞ്ഞു നടന്നു. ചന്തു, വിറച്ചുകൊണ്ട് അവൻ അവളുടെ കൈ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. എനിക്ക് ഉമ്മ വെക്കണം ഇച്ചാ. അവൻ്റെ നെഞ്ചിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഈ പെണ്ണ് സമ്മതിക്കില്ല. അവളുടെ സാമീപ്യത്തിൽ തന്നിലുണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞതും അവൻ അസ്വസ്ഥതയോടെ പിറുപിറുത്തു. ഇച്ചേ. ചന്തു വാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. അവൾ കൊഞ്ചലോടെ വിളിച്ചതും അവൻ അസ്വസ്ഥതയോടെ നെറ്റി തടവിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോവൂല, എനിക്ക് ഇച്ചൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്നാൽ മതി. കുഴഞ്ഞ ശബ്ദത്തിൽ കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് അവൾ അവനെ ഒന്നുകൂടെ പുണർന്നതും അവളുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലമർന്നു. ഒരു നിമിഷം അവന് ചുറ്റിനുള്ളതെല്ലാം സ്തംഭനാവസ്ഥയിലായതുപോലെ തോന്നി. അവൻ മിഴിഞ്ഞ കണ്ണുകളോടെ അവളെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ നോട്ടം കണ്ടതും അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖം പിടിച്ച് താഴ്ത്തി അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ഇതിനു മുമ്പും ചുംബിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായി അവളുടെ ഭാഗത്തു നിന്നുണ്ടായ നീക്കത്തിൽ അവൻ പതറിപ്പോയി. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ ശക്തമായി മുറുകി. അപ്പോഴേക്കും അവൾ അവൻ്റെ ചുണ്ടുകളെ മൊത്തത്തിൽ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞുകൊണ്ടിരുന്നു. ആദ്യമൊന്ന് പതറിയെങ്കിലും പതിയെ അവനും അവളെ തിരികെ ചുംബിക്കാൻ തുടങ്ങി. ദീർഘനേരത്തെ ചുംബനം എപ്പോഴോ വഴിമാറി. അവൻ്റെ കൈകൾ അവളുടെ ദേഹമാകെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവൻ അവളെ സീറ്റിലേക്ക് ചായ്ച്ചു കിടത്തി. ഇച്ചാ. ആലസ്യത്തോടെ അവൾ അവനെ വലിച്ച് തൻ്റെ ദേഹത്തേക്കിട്ടു. അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടിയെങ്കിലും ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്ന ശേഷം അവൻ പതിയെ അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അവൻ മുഖം കുനിച്ച് അവളെ ഒന്ന് നോക്കി. തൻ്റെ നെഞ്ചിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരും അതിൻ്റെ കൂടെയുള്ള ചെറിയ ഏങ്ങലടി ശബ്ദങ്ങളും കൂടെ കേട്ടതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. ചന്തു, ഞാൻ ചീത്തയല്ലേ ഇച്ചാ? ഞാൻ അങ്ങനെയൊക്കെ, ഞാൻ മനഃപൂർവ്വമല്ലേ ഇച്ചാ? തൻ്റെ നെഞ്ചിൽ ചാഞ്ഞിരുന്ന് വിതുമ്പലോടെ പറയുന്നവളെ അവനൊരു നിമിഷം കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. തങ്ങൾ ഒന്നായി എന്നതല്ല അവളുടെ പ്രശ്നം. അവളായി മുൻകൈയെടുത്തതിനെ താൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകുമോ എന്ന് ഓർത്താണ് അവൾ സങ്കടപ്പെടുന്നതെന്ന് മനസ്സിലായതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു.
അപ്പോഴേക്കും അവളുടെ കരച്ചിൽ ഉച്ചത്തിലായി തുടങ്ങിയിരുന്നു. അയ്യേ ചന്തു, ഇങ്ങോട്ട് നോക്കിയേ മോളെ, ഇച്ച പറയട്ടെ. അവളുടെ ഇരു കവിളിലും കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ നോക്കി. നോക്ക്, ഇന്നലെ നമ്മൾ തമ്മിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അവൻ പറഞ്ഞത് കേട്ട് അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. സത്യമാടി പെണ്ണേ, ആദ്യം ഒന്ന് നിയന്ത്രണം വിട്ടു പോയെങ്കിലും പിന്നെ ഞാൻ സ്വയം കൺട്രോൾ ചെയ്തിരുന്നു. ജസ്റ്റ് ഒരു കിസ്, പിന്നെ ഒരു ഹിക്കി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് നിന്റെ കഴുത്തിൽ ചുവന്ന് വട്ടത്തിൽ കിടക്കുന്നത്. അവൻ അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. തൻ്റെ പ്രിയപ്പെട്ടവനാണ്, തൻ്റെ പ്രണയം. എങ്കിലും താനൊരു സാധാരണ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കഴുത്തിൽ താലി വീണതിന് ശേഷം മാത്രം അവന് പൂർണ്ണമായും സ്വന്തമാകണമെന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹം. ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് താനൊന്ന് ഭയന്നു പോയിരുന്നു. എങ്കിലും ഇപ്പോൾ നല്ല സന്തോഷവും സമാധാനവും തോന്നുന്നുണ്ട്. അവൾ അതേ സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഒരു പുഞ്ചിരിയോടെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നവളെ അവനും നോക്കിക്കാണുകയായിരുന്നു. കുറച്ചു മുന്നേ തൻ്റെ മുന്നിൽ കരഞ്ഞു നിലവിളിച്ചു കൊണ്ടിരുന്നവളാ ഇപ്പോൾ ഒരു പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നവളോട് അവന് വല്ലാത്തൊരു സ്നേഹം തോന്നി. അവളെ വരിഞ്ഞു മുറുക്കി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ തോന്നി. എന്തേ നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല എന്ന രീതിയിൽ അവൾ തലയാട്ടിയതും അവനൊന്ന് പുഞ്ചിരിച്ചു. ചന്തു, നീ എൻ്റെ പ്രണയമാണ്, പ്രാണനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടായാലും അതിൽ വലിയ തെറ്റൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖമാകെ വിളറി വെളുത്തിരുന്നു. ഹാ, ഞാൻ പറഞ്ഞു തീരട്ടെ പെണ്ണെ, അതിനു മുമ്പേ ചാടി എഴുന്നേറ്റ് എവിടെ പോകുവാ? അവൾ തൻ്റെ മടിയിൽ നിന്നും പതിയെ എഴുന്നേൽക്കുന്നത് കണ്ട് അവൻ അവളെ അവിടെ തന്നെ ഒന്നുകൂടെ അമർത്തിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കിയതും അവൻ അവളുടെ കവിളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു വെച്ചു. ഇച്ചാ, നീ എനിക്ക് പൂർണ്ണമായും സ്വന്തമാകുമ്പോൾ ഞാൻ കെട്ടിയ മിന്നുമാല നിന്റെ കഴുത്തിലുണ്ടായിരിക്കണം ചന്തു, അതെനിക്ക് നിർബന്ധമാണ്. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞത് കേട്ട് അവൾക്കവനെ ഓർത്ത് അഭിമാനം തോന്നി. ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്ന എല്ലാ ടെൻഷനും മാറിയിരിക്കുന്നു. അവൾ സന്തോഷത്തോടെ അവനെ മുറുകെ പുണർന്നു.